നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് I R ഈയിടെയായിട്ട് പുറത്തിറക്കിയിട്ടുള്ള എസ് I ആറിന്റെ എ എസ് ഡി ലിസ്റ്റ് എല്ലാവരും ചെക്ക് ചെയ്തോ? നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിയുന്ന ആളുകളോ ആ ഒരു ലിസ്റ്റിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലേ? ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി എസ് I ആറിന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ബി എൽ ഒയുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
എസ് I ആറിന്റെ കരട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം.
നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇപ്പോൾ വോട്ടേഴ്സിന്റെ സർവീസ് പോർട്ടലിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇതിനു മുന്നേ നമ്മൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇവിടെ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ആ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ I D കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. താഴെയായിട്ടുള്ള ക്യാപ്ച കോഡും എന്റർ ചെയ്ത് ഒ ടി പിക്ക് റിക്വസ്റ്റ് കൊടുക്കാവുന്നതാണ്. തുടർന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒരു ആറക്ക നമ്പർ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന് എന്റർ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. ഇതിലെ ഏറ്റവും അവസാനത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഡൗൺലോഡ് ഇലക്ടോറൽ റോൾ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്യാൻ പറയും. ഞാനിവിടെ കേരള എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ഇയർ ഓഫ് റിവിഷനും റോൾ ടൈപ്പും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതില്ല. അതിന് തൊട്ട് താഴെയുള്ള ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അതിന് തൊട്ട് താഴെയുള്ള അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഏറനാട് എന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കലി മലയാളം വരും. അതിന് താഴെയായിട്ട് ക്യാപ്ച കോഡ് കാണാം. അത് ടൈപ്പ് ചെയ്യുന്നതിന് മുന്നേ താഴെ സെർച്ച് ബോക്സ് ഉണ്ട്. നിങ്ങളുടെ ബൂത്തിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അവിടെ എന്റർ ചെയ്ത് കൊടുത്താൽ താഴെ ലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ എന്റെ ബൂത്തിന്റെ നേരെ ഒരു കോളമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം നേരെ മുകളിലായിട്ടുള്ള ക്യാപ്ച കോഡിന്റെ തൊട്ടടുത്തായിട്ട് റിഫ്രഷ് ഐക്കൺ കാണാം. അവിടെ ഒന്ന് പ്രസ് ചെയ്ത് ക്യാപ്ച കോഡ് എന്റർ ചെയ്യേണ്ട കോളത്തിൽ ക്യാപ്ച കോഡ് തെറ്റാതെ കറക്റ്റായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം download selected P D F എന്ന് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എസ് I ആറിന്റെ കരട് വോട്ടർ പട്ടിക നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ലഭിക്കുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമായി ചെക്ക് ചെയ്യുക. പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയുമായി ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ വോട്ടർ പട്ടികയിലെ പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും കറക്ഷൻ വരുത്തേണ്ടതുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ നമുക്കതിനൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഹോം പേജിലേക്ക് വരുമ്പോൾ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ഫോ ഫിൽ ഫോം എയ്റ്റ് എന്നൊരു ഓപ്ഷനും കൂടെയുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഓൺലൈനായിട്ട് നമുക്ക് ഈ ഒരു കറക്ഷനുള്ള അപേക്ഷാ ഫോം കിട്ടുന്നതാണ്. അതിന്റെ തൊട്ട് വലതുവശത്തായിട്ട് ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓഫ്ലൈനായിട്ടുള്ള ഫോം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുത്ത് ഡയറക്റ്റ് ബി എൽ ഒക്ക് സമർപ്പിക്കാവുന്നതാണ്. കറക്ഷനുകളെല്ലാം എഴുതി കൊടുത്തതിന് ശേഷം നമുക്ക് ബി എൽ ഒയുടെ കയ്യിൽ സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്യേണ്ട രീതി പറഞ്ഞു തരാം. നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറക്ഷൻ ചെയ്യുന്നതെങ്കിൽ മൊബൈലിലെ ബ്രൗസർ ഗൂഗിൾ ക്രോം ആണെങ്കിൽ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് ഉണ്ടായിരിക്കും. അതിൽ താഴെയായിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങുക. അതിനുശേഷം ഇവിടെ ഹോം പേജിലായിട്ട് കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു ഭാഗമായിരിക്കും വരുന്നത്. നിങ്ങളുടെ പേരിലോ അഡ്രസ്സിലെയോ ഡാറ്റകളുടെ കറക്ഷനാണ് വരുത്തുന്നതെങ്കിൽ സെൽഫ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ എപ്പിക് നമ്പർ, അതായത് വോട്ടർ I D card ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് നൽകാവുന്നതാണ്. അതല്ല, വേറൊരാളുടെ ഡീറ്റെയിൽസ് ആണ് ചെയ്യുന്നതെങ്കിൽ സെൽഫ് എന്നതിന് താഴെയുള്ള അതർ എലക്ടർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അവരുടെ I D card number enter ചെയ്ത ശേഷം സബ്മിറ്റ് നൽകാവുന്നതാണ്. എപ്പിക് നമ്പർ നൽകിയ ശേഷം എപ്പിക് നമ്പറിലെ ആളുടെ പേരും ഡീറ്റെയിൽസും ഇവിടെ വ്യക്തമായി കാണിക്കും. അത് ഓക്കെ റെഡി ആണെങ്കിൽ ഓക്കെ എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്നത് ഈ ഒരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് എന്ത് കറക്ഷനാണോ അതിൽ വരുന്നത്, അതായത് ആപ്ലിക്കേഷൻ ഫോർ ഷിഫ്റ്റിംഗ് റെസിഡൻസ് അല്ലെങ്കിൽ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നുള്ള രീതിയിൽ ഓരോ നാല് ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിൽ കറക്ഷൻ ആയതുകൊണ്ട് correction of entries in existing electoral roll എന്ന് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക.
ശേഷം വരുന്ന ഭാഗത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാണാം. ഇതിൽ അഞ്ച് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ അഞ്ച് ഭാഗങ്ങളിൽ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് കറക്ഷൻ ചെയ്യേണ്ടത് ആ കറക്ഷൻ നൽകിയ ശേഷം ഏറ്റവും താഴെയായിട്ട് ഒരു ക്യാപ്ച കോഡ് ഉണ്ട്. അതും കൂടെ കൃത്യമായി നൽകിയ ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ്.